നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു ബിഗ് ന്യൂസ് വരുന്നുണ്ട്. ഗോൾഡ് വീരൻ Viktor Gyökeres Arsenal ഇലേക്ക്. സ്പോർട്ടിംഗ് സി പിയിൽ നിന്ന് അദ്ദേഹം മൂവ് ചെയ്യുന്നു. ആദ്യം സ്മൂത്തായിട്ട് അദ്ദേഹം അവിടം വിട്ട് ഈ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ പോകുമെന്നാണ് നമ്മൾ കരുതിയതെങ്കിലും പിന്നീട് ചില ഉടക്കുകളൊക്കെ ഉണ്ടായി. എന്തായാലും ഇനി സ്പോർട്ടിംഗ് സി പിയിലേക്ക് താൻ മടങ്ങിയെത്തുന്നില്ല എന്ന് അദ്ദേഹം കൃത്യമായിട്ട് ക്ലബിനെ അറിയിച്ചതാണ്. ഇപ്പോഴിതാ താരത്തിനായിട്ടുള്ള Arsenal ഇന്റെ നീക്കങ്ങൾ അവസാന ഘട്ടത്തിലേക്ക് എത്തിക്കഴിഞ്ഞു എന്ന് ഫബ്രിസിയോ റൊമാനോ അടക്കമുള്ളവർ റിപ്പോർട്ട് ചെയ്യുന്നു. അതിൽ പറയുന്നത് Gyökeres has reached total agreement with Arsenal. So contract ടേംസിൻ്റെ കാര്യത്തിലും മറ്റുമൊക്കെ ടോട്ടൽ അഗ്രിമെൻറ്റിലേക്ക് എത്തിക്കഴിഞ്ഞു എന്ന് മാത്രമല്ല, സ്പോർട്ടിങ്ങിനെ അദ്ദേഹം അറിയിച്ചു കഴിഞ്ഞു തനിക്ക് ആ Arsenal ഇലേക്ക് ജോയിൻ ചെയ്യണം എന്നുള്ളത്. എന്തായാലും മറ്റു ഓപ്ഷനുകളൊന്നും ഡിസ്കസ് ചെയ്യാൻ അദ്ദേഹം ഇപ്പോൾ താല്പര്യപ്പെടുന്നുമില്ല. അദ്ദേഹം Arsenal ഇലേക്ക് തന്നെ പോകാൻ ആഗ്രഹിക്കുന്നു. Arsenal are now getting closer to signing Viktor Gyökeres after new round of talks in recent hours എന്നുകൂടി ഫബ്രിസിയോ പിന്നീട് അപ്ഡേറ്റ് ചെയ്തു. അപ്പം ഗ്യോക്കറസ് സ്പോർട്ടിങ് സ്പോർട്ടിങ്ങിലേക്ക് ട്രെയിനിങ്ങിന് അദ്ദേഹം മടങ്ങുന്നില്ല. Fully focused on leaving the club. Arsenal ആണ് ഇപ്പോൾ അദ്ദേഹത്തെ സ്വന്തമാക്കുന്നതിലേക്ക് അടുക്കുന്നത്. Nothing done yet but discussion underway എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. എന്നാൽ പോലും ഇപ്പോൾ ഒരു തീരുമാനത്തിലേക്ക് പോകുന്നു. കാര്യങ്ങൾ കൂടുതൽ അനുകൂലമായിട്ട് വരുന്നു. എഗ്രിമെൻറ്റിലേക്ക് എത്തിയിട്ടുണ്ട്. അതായത് ഗ്യോക്കറസും Arsenal ഉം തമ്മിൽ എഗ്രിമെൻറ്റിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി ക്ലബ്ബുകൾ തമ്മിലുള്ള എഗ്രിമെൻറ്റിലേക്കാണ് കാര്യങ്ങൾ പോകേണ്ടത്. അതിലെന്ത് സംഭവിക്കുന്നത് കാത്തിരുന്ന് കാണണം. എന്തായാലും അതിവേഗത്തിൽ തന്നെയാണ് ഇപ്പോൾ ഉള്ള നീക്കങ്ങൾ നടക്കുന്നത്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.